മലപ്പുറം ജില്ലയുടെ കിഴക്കൻ മലയോരത്തുള്ള കാളികാവ് എന്ന ഗ്രാമം. പച്ചപ്പും മതപരമായ പാരമ്പര്യങ്ങളും ഇഴചേർന്നു കിടക്കുന്ന ഒരിടമായിരുന്നു അത്. എന്നാൽ ആ ഗ്രാമത്തിൽ ജനിച്ചു വളർന്ന അനസ് എന്ന യുവാവിന്റെ മനസ്സിൽ ഈ പച്ചപ്പിനോ ഭക്തിക്കോ ഒരിടവും ഉണ്ടായിരുന്നില്ല. അവന്റെ ലോകം ഗ്രാമത്തിന്റെ അതിരുകൾ ഭേദിച്ച് കോഴിക്കോട്ടെ വൻ നഗരത്തിന്റെ തിളക്കത്തിലേക്ക് പറിച്ചു നടപ്പെട്ടിരുന്നു. അവിടെ അവൻ IT മേഖലയിൽ വലിയ ബിസിനസ്സുകൾ കെട്ടിപ്പടുത്തു. ആഡംബരത്തിന്റെ കൊടുമുടിയിൽ വിരാജിച്ചു. അനസിന്റെ നിഘണ്ടുവിൽ ദൈവമെന്ന വാക്കിനൊരൊറ്റ അർത്ഥമേ ഉണ്ടായിരുന്നുള്ളൂ: കറൻസി. അവൻ എപ്പോഴും പറയും, പണമാണ് ഈ ലോകത്തിലെ ഏക സത്യം. ബാക്കിയെല്ലാം വെറും കെട്ടുകഥകളും ആശ്വാസവാക്കുകളുമാണ്. അവന്റെ സുഹൃത്ത് വലയം നഗരത്തിലെ സമ്പന്നരുടെ പാർട്ടികളിൽ ആറാടുന്നവരുടെ മാത്രം കൂട്ടമായിരുന്നു. വില കൂടിയ കാറുകൾ, ലഹരിയുടെ രാവുകൾ, ലക്ഷങ്ങൾ കറങ്ങുന്ന ചൂതാട്ട കേന്ദ്രങ്ങൾ. അതായിരുന്നു 20കളുടെ അവസാനത്തിൽ എത്തി നിന്ന അനസിന്റെ ജീവിതം. ഗ്രാമത്തിൽ നിന്ന് വിളിക്കുന്ന ഉമ്മയുടെ ഫോൺ കോളുകൾ പോലും അവനൊരു അലോസരമായിരുന്നു. അനസിന്റെ ഉമ്മ ഫാത്തിമ ഒരു സാധാരണ മലപ്പുറത്തുകാരി ഉമ്മയെ പോലെ ഭക്തിയും സ്നേഹവും നിറഞ്ഞ മനസ്സുള്ളവളായിരുന്നു. മകന്റെ ഉയർച്ചയിൽ അവർ അഭിമാനിച്ചുവെങ്കിലും അവന്റെ ദൈവമില്ലാത്ത ജീവിതം അവരെ വല്ലാതെ വേദനിപ്പിച്ചു. കഅബക്ക് നേരെ തിരിഞ്ഞ് അവർ നമസ്കരിക്കുമ്പോഴെല്ലാം മകനു വേണ്ടിയുള്ള കണ്ണീരുണ്ടായിരുന്നു. മോനെ, നിന്റെ ഈ പോക്ക് ശരിയല്ല. ഈ സമ്പത്തെല്ലാം താൽക്കാലികമാണ്. നിനക്കൊരാത്മാവുണ്ട്, ഉമ്മ വിതുമ്പലോടെ പറയും. അനസ് അത്തരം സംഭാഷണങ്ങളെ പുച്ഛത്തോടെയാണ് നേരിട്ടിരുന്നത്. ഉമ്മ, ഈ പഴയ ചീത്താവട്ടങ്ങൾ എന്തിനാണ്? തസ്ബീമാല ഉരുട്ടി നടക്കുന്നത് കൊണ്ടോ പള്ളിയിൽ പോയത് കൊണ്ടോ ആരും കോടീശ്വരനായിട്ടില്ല. കഠിനാധ്വാനം ചെയ്യൂ, പണമുണ്ടാക്കൂ, അതാണ് ജീവിതം, അവൻ പരിഹസിച്ചു. കാളികാവിലെ വീട്ടിൽ നിന്ന് അനസ് കൊണ്ടുവന്ന പഴയൊരു തസ്ബീമാല ഉമ്മയുടെ മുറിയിലെ കട്ടിലിനരികിൽ ഉണ്ടായിരുന്നു. ഒരു ദിവസം അനസ് നാട്ടിൽ വന്നപ്പോൾ ആ മാല കണ്ട് ചിരിച്ചു. ഈ കല്ലുകൾക്ക് എന്ത് ശക്തിയാണുള്ളത്? ഇതിന്റെ പിറകെ പോകുന്നവരെയാണ് എനിക്ക് മനസ്സിലാകാത്തത്. മകന്റെ ഈ മനോഭാവം സഹിക്കാനാവാതെ ഉമ്മ ഒരുപാട് പ്രാർത്ഥിച്ചു. ഒടുവിലൊരു തീരുമാനമെടുത്തു. അവർ നാട്ടിലെ എല്ലാവരും ബഹുമാനിക്കുന്ന ഒരു വലിയ ഉസ്താദിനെ കാണാൻ പോയി. ഉസ്താദെ, എന്റെ മോന് വേണ്ടി പ്രാർത്ഥിക്കണം. അവൻ വഴിതെറ്റിപ്പോയിരിക്കുന്നു. അവന് വിശ്വാസമില്ല, ഉമ്മ കരഞ്ഞു. ഉസ്താദ് ശാന്തമായി ഉമ്മയെ സമാധാനിപ്പിച്ചു. മകനു വേണ്ടിയുള്ള ഒരു ഉമ്മയുടെ ദുആ അള്ളാഹു വെറുതെ കളയില്ല ഫാത്തിമ. നിങ്ങൾ ഒരു കാര്യം ചെയ്യണം. അവൻ സമ്മതിച്ചാലും ഇല്ലെങ്കിലും അവനെ നിർബന്ധിച്ച് ഒരു ഉംറയ്ക്ക് കൂട്ടണം. ലോകത്തിലെ ഏറ്റവും പുണ്യസ്ഥലമായ കഅബയുടെ അടുത്തെത്തിയാൽ അവിടുത്തെ വെളിച്ചം അവനെ തേടിയെത്തും. നിങ്ങൾ പ്രാർത്ഥിക്കുക, ഞാൻ അവന് വേണ്ടി ദുആ ചെയ്യാം. ആ യാത്രയിൽ ഒരു വഴിത്തിരിവുണ്ടാകും. മകന്റെ ഈ ഭൗതിക ചിന്തകളെ മായ്ച്ചു കളയാൻ ഒരു കെട്ടുകഥ എന്ന് അവൻ വിളിച്ച ആ പുണ്യയാത്രയെ തന്നെ ഉമ്മ ആശ്രയിച്ചു. എന്നാൽ അനസ് ഉംറക്ക് പോവാനുള്ള സാധ്യത തീരെ കുറവായിരുന്നു. അവന്റെ തിരക്കിട്ട ബിസിനസ് ലോകത്തുനിന്ന് വിട്ടുനിൽക്കാൻ അവൻ ഒരിക്കലും തയ്യാറാവില്ല.
ഉമ്മയുടെ പ്രതീക്ഷകൾ നേർത്ത നൂൽപാലത്തിലൂടെയുള്ളതായിരുന്നു. ആ പ്രതീക്ഷകൾക്ക് ആക്കം കൂട്ടാൻ ഒരു വലിയ ദുരന്തം അനസിന്റെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ അധിക നാൾ വേണ്ടി വന്നില്ല. അനസിന്റെ ജീവിതത്തിലെ സുഖകരമായ രാത്രികൾക്ക് പെട്ടെന്നാണ് അന്ത്യമായത്. ഒരു നാൾ പുലർച്ചെ കോഴിക്കോട്ടെ അവന്റെ ആഡംബര ഫ്ളാറ്റിൽ ഉച്ചത്തിൽ മുഴങ്ങിയ ഫോൺ ബെൽ കേട്ടാണ് അവൻ ഞെട്ടിയുണർന്നത്. മറുതലയ്ക്കൽ അവന്റെ ബാങ്ക് മാനേജറായിരുന്നു. ശബ്ദം രോഷം കൊണ്ട് വിറച്ചിരുന്നു. ബിസിനസ് പങ്കാളിയായ സാജിദ് വിദഗ്ധമായി കരുക്കൾ നീക്കി. അനസിന്റെ പേരിലുണ്ടായിരുന്ന കോടിക്കണക്കിന് രൂപയുടെ നിക്ഷേപങ്ങളെല്ലാം തട്ടിയെടുത്തിരിക്കുന്നു. അതോടെ അനസിന്റെ എല്ലാ അക്കൗണ്ടുകളും പൂജ്യത്തിലേക്കായി. കടബാധ്യതകൾ പെരുകി. സാമ്പത്തിക തട്ടിപ്പിന്റെ പേരിൽ അനസിനെതിരെ കേസെടുക്കാൻ നീക്കങ്ങൾ തുടങ്ങി. നഗരത്തിലെ പ്രമുഖനായ ബിസിനസ്സുകാരൻ ഒറ്റ രാത്രി കൊണ്ട് കടക്കെണിയിലായ വാർത്ത കാട്ടുതീ പോലെ പടർന്നു. അനസ് വിളറിയ മുഖവുമായി കാളികാവിലെ വീട്ടിലേക്ക് ഓടി. അവൻ ചെന്നു വീണത് ഉമ്മയുടെ കാൽക്കലായിരുന്നു. ഉമ്മ, ഞാൻ തീർന്നു. സാജിദ് എന്നെ ചതിച്ചു. കടക്കാരെന്നെ വെറുതെ വിടില്ല. അവർ എന്റെ ജീവനെടുക്കും. അനസ് നിലവിളിച്ചു. ഭൗതികതയെ മാത്രം വിശ്വസിച്ചവന്റെ എല്ലാ ധൈര്യവും ആ നിമിഷം ചോർന്നുപോയിരുന്നു. ഫാത്തിമ ഉമ്മ മകന്റെ വേദന കണ്ട് തകർന്നെങ്കിലും ഉസ്താദ് പറഞ്ഞ വാക്കുകൾ മനസ്സിൽ ഉറപ്പിച്ചു. അള്ളാഹുവിന്റെ വിളി അവനെ തേടിയെത്തും. ഉമ്മ ശാന്തമായി എഴുന്നേറ്റു. മോനെ, പേടിക്കാതെ. എപ്പോഴും പണത്തിൽ മാത്രം വിശ്വസിച്ചതിന് നിനക്ക് കിട്ടിയ ശിക്ഷയാണിത്. എങ്കിലും ഞാൻ നിന്നെ കൈവിടില്ല. ഉമ്മ അവനെ ചേർത്ത് പിടിച്ചു. നമ്മൾ എന്തു ചെയ്യും ഉമ്മ? ഞാൻ എവിടെ ഒളിക്കും? പോലീസ് എന്നെ പിടിക്കും. അനസ് വിറച്ചു. ഉമ്മ മറുപടി പറഞ്ഞു, നമുക്ക് ഉംറയ്ക്ക് പോകാം. നീ ഇപ്പോൾ വേറൊന്നും ആലോചിക്കേണ്ട. ലോകം വിചാരിക്കുന്നത് അനസ് ഇപ്പോൾ ആത്മീയ കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ പോയി എന്നാണ്. ആരും ഉടൻ നിന്നെ തേടില്ല. നിയമ നടപടികളിൽ നിന്നും കടക്കാരിൽ നിന്നും രക്ഷപ്പെടാൻ നിനക്കൊരു മറയാകും ആ യാത്ര. അനസ് ആലോചിച്ചു. ഉമ്മ പറഞ്ഞത് ശരിയായിരുന്നു. രാജ്യത്തിന് പുറത്തേക്ക് പോവുക, ഒരു പുണ്യയാത്രയുടെ മറവിൽ, അതായിരുന്നു രക്ഷപ്പെടാനുള്ള ഏക വഴി. ഉംറയെ കെട്ടുകഥ എന്ന് വിളിച്ചവൻ അതേ ഉംറയെ ഒരു ഒളിച്ചോട്ടത്തിന്റെ മറ ആയി സ്വീകരിക്കാൻ നിർബന്ധിതനായി. അവിശ്വാസിയായിരുന്ന അനസ് ജീവൻ രക്ഷിക്കാനുള്ള ഒരേ ഒരു മാർഗമെന്ന നിലയിൽ മനസ്സില്ലാ മനസ്സോടെ ഉംറയ്ക്ക് സമ്മതിച്ചു. ഉമ്മ അവനെ കൊണ്ടുപോയത് അവന്റെ മനസ്സ് നന്നാവാനാണ്. എന്നാൽ അനസ് ആ യാത്രയെ കണ്ടത് കടക്കാരിൽ നിന്നും നിയമ നടപടികളിൽ നിന്നും രക്ഷപ്പെടാനുള്ള ഒരു താൽക്കാലിക തന്ത്രമായി മാത്രമാണ്. അവർ ഉടൻ തന്നെ യാത്രക്കുള്ള ഒരുക്കങ്ങൾ തുടങ്ങി. വിമാനത്താവളത്തിലേക്ക് പോകാനായി ഇറങ്ങുന്നതിന് തൊട്ടു മുമ്പ് ഫാത്തിമ ഉമ്മ മുറിയിൽ നിന്ന് പുറത്തു വന്നു. ഉമ്മയുടെ കയ്യിൽ ഒരു പഴയ തസ്ബീമാല ഉണ്ടായിരുന്നു. ഉമ്മ അത് അനസിന്റെ നേർക്ക് നീട്ടി. മോനെ, ഇത് കളയരുത്. ഉമ്മയുടെ ശബ്ദം ഇടറി. ഇത് ഞാൻ ഇതുവരെ നിനക്ക് വേണ്ടി പ്രാർത്ഥിച്ച മാലയാണ്. ഈ ലോകത്ത് നിന്നെ രക്ഷിക്കാൻ ആർക്കും കഴിയില്ലായിരിക്കാം. പക്ഷേ ഞാൻ വിശ്വസിക്കുന്ന ആ ശക്തി നിന്നെ രക്ഷിക്കും. മരണം വരെ ഇത് നിന്റെ കയ്യിൽ സൂക്ഷിക്കണം. അനസ് ആ മാല വാങ്ങി. വെറും കല്ലുകൾ എന്ന് മനസ്സിൽ മന്ത്രിച്ചെങ്കിലും ഉമ്മയുടെ നിർബന്ധം കാരണം അവൻ അത് കയ്യിൽ മുറുകെ പിടിച്ചു.
ഉംറയുടെ വസ്ത്രമായ ഇഹ്റാമിന് പോക്കറ്റില്ല. അതുകൊണ്ടത് കയ്യിൽ തന്നെ വെച്ചാലേ പറ്റൂ. യാത്രയുടെ ഓരോ നിമിഷവും അവൻ ആലോചിച്ചു, ഈ തസ്ബീമാല എനിക്ക് എന്ത് തരാനാണ്? ഇത് വെറും ഒരു ഭാരം. ഈ വൃത്തികെട്ട മാലയ്ക്ക് പകരം എന്റെ നഷ്ടപ്പെട്ട പണമാണ് എനിക്ക് വേണ്ടത്. പുറത്തു വരാൻ കാത്തുനിന്ന ടാക്സിയിൽ അനസ് കയറി. ഒളിച്ചോട്ടത്തിന്റെ ആ യാത്രയിൽ തസ്ബീമാല അവന്റെ കയ്യിൽ ഇറുകിയിരുന്നു. അനസിനെ സംബന്ധിച്ചിടത്തോളം ആ യാത്ര ഒരു ദൈവിക അനുഗ്രഹമായിരുന്നില്ല, അവന്റെ സ്വന്തം പരാജയം മറച്ചു വെക്കാനുള്ള അവസാന ശ്രമമായിരുന്നു. അനസും ഫാത്തിമ ഉമ്മയും മക്കയിൽ വിമാനമിറങ്ങി. ലക്ഷക്കണക്കിന് മനുഷ്യർ ഒരേ ലക്ഷ്യത്തോടെ ഒരുങ്ങുന്ന ആ കാഴ്ച അനസ് കണ്ടെങ്കിലും അവന്റെ മനസ്സ് ഇപ്പോഴും കാളികാവിലെ കടക്കാരെ കുറിച്ചും നഷ്ടപ്പെട്ട പണത്തെക്കുറിച്ചുമായിരുന്നു. ഇഹ്റാം വസ്ത്രം ധരിച്ച് അവർ മസ്ജിദുൽ ഹറമിൽ പ്രവേശിച്ചു. ലോകത്തിലെ ഏറ്റവും വലിയ ആരാധനാലയം. എങ്കിലും അനസിന് അതൊരു വമ്പൻ കെട്ടിടം മാത്രമായിരുന്നു. മനുഷ്യസാഗരം കഅബയെ വലം വെക്കാൻ തുടങ്ങുമ്പോൾ അനസ് ഉമ്മയുടെ കയ്യിൽ മുറുകെ പിടിച്ചു. തസ്ബീമാല ഒരു ഭാരം പോലെ അവന്റെ വലത് കയ്യിൽ ഒതുങ്ങിയിരുന്നു. ഈ മാല ഇവിടെ വെച്ചാൽ എനിക്ക് എന്ത് കിട്ടാനാണ്? ഈ കെട്ടിടം എന്റെ ബാങ്ക് അക്കൗണ്ട് നിറയ്ക്കുമോ? അവൻ മനസ്സിൽ വീണ്ടും പരിഹസിച്ചു. ഉമ്മ പൂർണ്ണമായ ഭക്തിയിലും പ്രാർത്ഥനയിലുമായിരുന്നു. തവാഫ് തുടങ്ങവേ അനസിന്റെ കണ്ണുകൾ അപ്രതീക്ഷിതമായി ഒരാളിൽ ഉടക്കി. അവന്റെ രക്തം തണുത്തുറച്ചു. സാജിദ്! അനസിനെ ചതിച്ച ശേഷം സാമ്പത്തിക രേഖകളുമായി ഒളിവിൽ പോയ അവന്റെ ബിസിനസ് പങ്കാളി. സാജിദ് ഇഹ്റാം വേഷത്തിലായിരുന്നില്ല. അവൻ ധൃതിയിൽ ആൾക്കൂട്ടത്തിലൂടെ നടന്ന് എങ്ങോട്ടോ രക്ഷപ്പെടാൻ ശ്രമിക്കുകയായിരുന്നു. സാജിദിന്റെ മുഖത്ത് ഭയവും വെപ്രാളവും നിഴലിച്ചിരുന്നു. അനസിന്റെ നിയന്ത്രണം നഷ്ടപ്പെട്ടു. സാജിദ്, കള്ളാ, നീ എങ്ങോട്ടാ പോകുന്നത്? അനസ് ഉച്ചത്തിൽ അലറി. ഫാത്തിമുമ്മ പേടിച്ച് മകനെ പിടിക്കാൻ ശ്രമിച്ചു. എന്നാൽ അനസ് കൈ വിടുവിച്ച് സാജിദിന് പിന്നാലെ പാഞ്ഞു. കഅബയ്ക്ക് ചുറ്റുമുള്ള തിരക്കിൽ അനസ് അവനെ പിടികൂടാൻ ശ്രമിച്ചു. അനസിന്റെ ജീവിതത്തിലെ എല്ലാ ദേഷ്യവും പ്രതികാരദാഹവും അവന്റെ കണ്ണുകളിൽ ആളിക്കത്തി. തിരക്കിനിടയിൽ സാജിദ് അനസിന്റെ ദേഹത്ത് ശക്തിയായി തട്ടി മുന്നോട്ട് പാഞ്ഞു. ആ തട്ടലിൽ അനസിന്റെ കയ്യിലുണ്ടായിരുന്ന തസ്ബീമാലയും സാജിദിന്റെ കയ്യിലെ വില കൂടിയ സ്മാർട്ട് ഫോണും ഒരേ സമയം നിലത്തേക്ക് തെറിച്ചു വീണു. സാജിദ് പിന്നോട്ട് തിരിഞ്ഞു നോക്കാതെ തിരക്കിന്റെ മറവിൽ ഓടിമറഞ്ഞു. അനസ് ദേഷ്യത്തോടെ സാജിദ് പോയ ഭാഗത്തേക്ക് നോക്കി നിന്നു. അപ്പോഴാണ് നിലത്ത് വീണ തസ്ബീമാലയുടെ കാര്യം അവൻ ഓർമ്മ വന്നത്. മരണം വരെ നീ ഇത് നിന്റെ കയ്യിൽ സൂക്ഷിക്കണം. ഉമ്മയുടെ വാക്കുകൾ അവനെ ഓർമ്മിപ്പിച്ചു. താൻ കളിയാക്കിയ മാലയാണെങ്കിലും ഉമ്മയുടെ നിർബന്ധം ഓർത്ത് അവൻ സാജിദിനെ പിടിക്കാൻ പോകാതെ മാല എടുക്കാൻ കുനിഞ്ഞു. അനസ് പരിഭ്രമത്തോടെ കുനിഞ്ഞപ്പോൾ ആ മാല വീണു കിടക്കുന്നത് സാജിദിന്റെ ഫോണിന്റെ സ്ക്രീനിലാണെന്ന് അവൻ കണ്ടു. പെട്ടെന്ന് അനസിന്റെ ശ്രദ്ധ ഫോണിലായി. അവൻ വിറയ്ക്കുന്ന കൈകളോടെ തസ്ബീമാല എടുത്തു. എന്നിട്ട് ഫോണും എടുത്തു. ഫോണിന്റെ സ്ക്രീനിൽ സാജിദിന്റെ പരിചിതമായ മുഖം തെളിഞ്ഞു കിടന്നു. കഅബയ്ക്ക് ചുറ്റുമുള്ള പുണ്യഭൂമിയിൽ അനസിന്റെ ഏറ്റവും വലിയ ശത്രുവിന്റെ ഫോൺ അവന്റെ കയ്യിലെത്തിയിരിക്കുന്നു. എന്നാൽ ഈ ഫോൺ അനസിന്റെ ജീവിതം മാറ്റിമറിക്കുന്ന, അവന്റെ ഭൗതിക ചിന്തകളെ തകർത്തെറിയുന്ന ഒരു ദൈവിക സന്ദേശത്തിന്റെ വാഹകനായി മാറുമെന്ന് അവൻ അപ്പോഴും അറിഞ്ഞില്ല.
ആകാംക്ഷയുടെ മുന്നിൽ നിൽക്കുന്ന ഒരു വലിയ രഹസ്യം അടുത്ത നിമിഷം വെളിപ്പെടാനായി കാത്തിരിക്കുകയായിരുന്നു. അനസിന്റെ കയ്യിൽ സാജിദിന്റെ സ്മാർട്ട് ഫോൺ ഇരുന്ന് വിറച്ചു. ഹറമിന്റെ വിശുദ്ധമായ അന്തരീക്ഷത്തിലും ആ ഫോണിലെ കമ്പനം അവന്റെ കൈത്തലങ്ങളെ പൊള്ളിച്ചു. ഏതാനും നിമിഷങ്ങൾക്ക് മുമ്പ് താഴെ വീണ ആ മാല എടുക്കാൻ കുനിഞ്ഞപ്പോഴാണ് തിളക്കമുള്ള ഈ ഫോൺ കഅബയുടെ മുറ്റത്ത് കിടക്കുന്നത് അവൻ കണ്ടത്. സാമ്പത്തിക തട്ടിപ്പിൽ നിന്ന് രക്ഷപ്പെടാനായി ദൂരെ മക്കയിലേക്ക് ഉംറക്ക് വന്ന അനസിനെ താൻ തേടിയിരുന്ന ഉത്തരങ്ങളിലേക്കുള്ള ഒരു ദൈവിക അടയാളം കാത്തിരിക്കുന്നുണ്ടായിരുന്നു. അനസ് ആ ഫോണിലേക്ക് തന്നെ ഉറ്റുനോക്കി നിന്നു. ഹൃദയം പെരുമ്പറ കൊട്ടുന്നത് പോലെ നെഞ്ചിലിടിച്ചു. അതിനിടയിൽ ഫോണിന്റെ സ്ക്രീനിൽ ഒരു ഇൻകമിംഗ് കോൾ തെളിഞ്ഞു. ബോംബെയിൽ നിന്നുള്ള ഒരു അപരിചിത നമ്പർ. ഫോൺ കളഞ്ഞ വിവരം സാജിദിനെ അറിയിച്ച് അത് തിരികെ ഏൽപ്പിക്കാമെന്ന് വിചാരിച്ച് അനസ് കോൾ അറ്റൻഡ് ചെയ്തു. അനസ് വാക്കുകൾ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ മറുതലയ്ക്കൽ നിന്ന് സംസാരം ഒരു വെടിയുണ്ട പോലെ പാഞ്ഞെത്തി. ഹലോ സാജിദ്, നിനക്ക് എന്തു പറ്റി? ഫ്ലൈറ്റ് ഉടനെ പുറപ്പെടും. അനസിന്റെ പണവും ചതിയുടെ തെളിവുകളും വാട്സാപ്പിൽ അയച്ചിട്ടുണ്ടെന്ന് ഓർമ്മയുണ്ടല്ലോ. നീ ഒറ്റയ്ക്ക് മുങ്ങരുത്. നമുക്ക് കിട്ടാനുള്ള പങ്ക്. ശബ്ദം അനസിന്റെ രണ്ടാമത്തെ ബിസിനസ് പങ്കാളിയായ ഹാരിസിന്റേതായിരുന്നു. ഹാരിസ് ധൃതിയിൽ ഭയത്തോടെ വാക്കുകൾ മുഴുമിപ്പിക്കാതെ നിർത്തി. ആ നിമിഷം അനസിന്റെ ലോകം തലകീഴായി മറിഞ്ഞു. തലച്ചോറിലൂടെ ഒരു തീവ്രമായ വൈദ്യുത പ്രവാഹം കടന്നുപോയതുപോലെ അവന് തോന്നി. കാലിനടിയിലെ മണൽത്തരികൾ അപ്രത്യക്ഷമാവുന്നത് പോലെ അവൻ ഞെട്ടിത്തളർന്നുപോയി. സാജിദ് ഒറ്റയ്ക്കല്ല, തന്റെ ഏറ്റവും വിശ്വസ്തനായിരുന്ന, താൻ സഹോദരനെ പോലെ കണ്ടിരുന്ന പങ്കാളിയും ഈ വഞ്ചനയിൽ കൂട്ടുചേർന്നിരിക്കുന്നു. താൻ വഞ്ചിക്കപ്പെട്ടതിന്റെ ഞെട്ടിക്കുന്ന സത്യവും സാമ്പത്തിക തട്ടിപ്പിന്റെ എല്ലാ തെളിവുകളും ഇതാ ലോകത്തിലെ ഏറ്റവും പുണ്യസ്ഥലമായ കഅബയുടെ മുറ്റത്ത് വെച്ച് തികച്ചും അപ്രതീക്ഷിതമായി തന്റെ കയ്യിലെത്തിയിരിക്കുന്നു. ഈ യാദൃശികത കേവലം ഒരു അപകടമല്ലെന്ന് അവന് ഉറപ്പായി. ഇത് ദൈവികമായ ഒരു ഇടപെടലാണ്. അവൻ നടുക്കത്തോടെ നിന്നു. ആ ഫോൺ കയ്യിൽ വെച്ച് അവൻ ഹാരിസിന്റെ ശബ്ദത്തിൽ ധ്വനിയും വാക്കുകളുടെ ഭാരവും മനസ്സിലാക്കാൻ ശ്രമിച്ചു. താൻ അറിയാതെ തന്നെ സാജിദും ഹാരിസും ചേർന്ന് തന്റെ ജീവിതം തകർക്കാൻ പദ്ധതിയിടുകയായിരുന്നു. ഒരു നിമിഷം അവന് ദേഷ്യവും പ്രതികാര വഞ്ചനയും തോന്നി. ഇതേ സമയം സാജിദ് താൻ കുടുങ്ങിയെന്ന് മനസ്സിലാക്കി പരിഭ്രാന്തനായി അതേ ഫോണിലേക്ക് തിരിച്ചു വിളിച്ചു. സ്ക്രീനിൽ തെളിഞ്ഞ മറ്റൊരു നമ്പർ അനസിന്റെ ഞെട്ടൽ പൂർണ്ണമാക്കി. വിറയ്ക്കുന്ന വിരലുകളോടെ അനസ് കോൾ അറ്റൻഡ് ചെയ്തു. ആ ഫോൺ നിന്റെ കയ്യിലാണോ അനസ്? നീ എന്റെ ഫോൺ തട്ടിയെടുത്തല്ലേ? നീ അതിനനുഭവിക്കും. സാജിദിന്റെ ശബ്ദത്തിൽ ഭയവും ഒപ്പം രക്ഷപ്പെടാനുള്ള വെപ്രാളവും നിറഞ്ഞിരുന്നു. അവൻ കോൾ കട്ട് ചെയ്തു. പക്ഷേ അതുണ്ടാക്കിയ ആഘാതം വലുതായിരുന്നു. അനസ് അക്ഷരാർത്ഥത്തിൽ തളർന്നു പോയിരുന്നു. അവൻ വിറയ്ക്കുന്ന കൈകളോടെ താൻ ഇതുവരെ നിസാരമായി കണ്ട ഇപ്പോൾ കയ്യിലുണ്ടായിരുന്ന തസ്ബീമാല എടുത്തു. താൻ കളിയാക്കിയ ആ കല്ലുകൾ, താൻ ചിരിച്ച ആ പ്രാർത്ഥനകൾ, ആ മാല കയ്യിൽ നിന്ന് താഴെ വീഴാതിരിക്കാൻ ഉമ്മ നിർബന്ധിച്ചത് കൊണ്ടാണ് താൻ കുനിഞ്ഞതും സാജിദിന്റെ ഫോൺ തന്റെ കൈവശം എത്തിയതും ഈ മഹാസത്യം വെളിപ്പെട്ടതും.
ഭൗതിക ലോകത്തിലെ ഒരു യുക്തിയും ഇതിനെ വിശദീകരിക്കാൻ കഴിയില്ല. അവൻ കളിയാക്കിയ ആ പ്രാർത്ഥനകൾ, തന്റെ ഉമ്മയുടെ ദുആകൾ ലോകത്തിലെ ഏറ്റവും വലിയ പുണ്യഭൂമിയുടെ സാമീപ്യത്തിൽ വെച്ച് മറുപടി കിട്ടിയിരിക്കുന്നു. അനസ് മെല്ലെ തല ഉയർത്തി. അവന്റെ കണ്ണുകൾ കഅബയെ തേടി. ലോകത്തെ മുഴുവൻ ആളുകളെയും ഒരേ ലക്ഷ്യത്തിലേക്ക് ആകർഷിക്കുന്ന ആ പുണ്യഭൂമി. ആ നിമിഷം അത് അവനൊരു കെട്ടിടമായി തോന്നിയില്ല. മറിച്ച് സത്യവും നീതിയും വിളിച്ചോതുന്ന, മനുഷ്യന്റെ എല്ലാ പ്രതീക്ഷകൾക്കും ഉത്തരം നൽകുന്ന ദൈവത്തിന്റെ ഭവനമായി തോന്നി. അവന്റെ മനസ്സിൽ പുതിയ വെളിച്ചം നിറഞ്ഞു. അനസ് മെല്ലെ തല ഉയർത്തി. അവന്റെ കണ്ണുകൾ കഅബയെ തേടി. സ്വർണത്തിന്റെ തിളക്കവും കറുത്ത കിസ്വയുടെ ഗാംഭീര്യവുമുള്ള ആ ഭവനം, ലോകത്തിൽ മുഴുവൻ ആളുകളെയും ഒരേ ലക്ഷ്യത്തിലേക്ക് ആകർഷിക്കുന്ന ആ പുണ്യഭൂമി. ആ നിമിഷം അത് അവനൊരു കെട്ടിടമായി തോന്നിയില്ല. മറിച്ച് സർവശക്തനായ ദൈവത്തിന്റെ ഭവനമായി, സത്യവും നീതിയും വിളിച്ചോതുന്ന ഒരിടമായി അവൻ അനുഭവിച്ചു. ചുറ്റും തളർച്ചയോടെ ഒഴുകി നീങ്ങുന്ന ജനക്കൂട്ടം അവനിൽ ഒരു പുതിയ കാഴ്ചപ്പാട് നൽകി. ഇതുവരെ ഭൗതികതയിൽ മാത്രം ഊന്നിയ അവന്റെ മനസ്സ് നിമിഷ നേരം കൊണ്ട് തകർന്നു. അവനൊരു പാവയെ പോലെ നിലത്തേക്ക് വീണു. അവന്റെ ഹൃദയം വിങ്ങിപ്പൊട്ടി. നിയന്ത്രിക്കാനാവാത്ത ദുഃഖം അവനെ കീഴടക്കി. അവൻ മുട്ടുകുത്തി പരിശുദ്ധ കഅബയെ സാക്ഷിയാക്കി പൊട്ടിക്കരഞ്ഞു. അല്ലാഹുവേ, എനിക്ക് തെറ്റുപറ്റി. ഞാൻ നിന്നെ വിസ്മരിച്ചു. നീ മാത്രമാണ് സത്യം. അവൻ മനസ്സുരുകി വിളിച്ചു. അവന്റെ ശബ്ദം ചുറ്റുമുള്ള പ്രാർത്ഥനാ മന്ത്രങ്ങൾക്കിടയിൽ ഒരു പുതിയ ഈണമായി മാറി. ആ നിമിഷം കാളികാവിലെ ഭൗതികവാദിയും അഹങ്കാരിയുമായ അനസ് മരിച്ചു. അവന്റെ മനസ്സിൽ പുതിയ വെളിച്ചം നിറഞ്ഞു. സാമ്പത്തിക തട്ടിപ്പിൽ നിന്ന് രക്ഷപ്പെടാൻ ഉംറക്ക് വന്ന അനസ് പൂർണ്ണമായും ഒരു വിശ്വാസിയായി മാറി. അവന്റെ ആദ്യത്തെ ഉംറ അവന്റെ ജീവിതം മാറ്റിമറിക്കുന്ന തവാഫായിരുന്നു. ആ കരച്ചിലിന് ശേഷം അനസിന്റെ മനസ്സിൽ വല്ലാത്തൊരു ശാന്തതയും ലഘുത്വവും അനുഭവപ്പെട്ടു. കയ്യിലെ തസ്ബീമാല അവൻ എത്രമാത്രം അവഗണിച്ചിരുന്നോ അത്രമാത്രം ഇപ്പോൾ വിലപ്പെട്ടതായി തോന്നി. അവൻ തന്റെ ഉംറയുടെ കർമ്മങ്ങൾ ഭക്തിയോടെ പൂർത്തിയാക്കി. ത്വാഫും സയ്യും കഴിയുമ്പോൾ അവൻ പഴയ അനസായിരുന്നില്ല. കർമ്മങ്ങൾ പൂർത്തിയാക്കിയ ശേഷം അവൻ ഉമ്മയെ അന്വേഷിച്ചു. ഉമ്മയെ കണ്ടെത്തിയപ്പോൾ അനസിന്റെ മുഖത്ത് അതുവരെ കാണാതിരുന്നൊരു ദിവ്യശാന്തതയും പ്രസന്നതയും നിഴലിച്ചിരുന്നു. ആത്മീയമായ ആ പ്രകാശം അവന്റെ കണ്ണുകളിൽ ഉണ്ടായിരുന്നു. അത് കണ്ടപ്പോൾ ഉമ്മയുടെ കണ്ണുകൾ നിറഞ്ഞു. അനസ് ഉമ്മയെ ഇറുക്കി ആലിംഗനം ചെയ്തു. അവന്റെ ശബ്ദം വിതുമ്പി. ഉമ്മ, ഈ ഉംറ യാത്ര എന്റെ ജീവൻ രക്ഷിച്ചു. ഈ തസ്ബീമാലയാണ് എന്നെ രക്ഷിച്ചത്. ഞാൻ നിസ്സാരമായി കണ്ട ആ മാല കാരണമാണ് എനിക്ക് ആ ഫോൺ കിട്ടിയത്. സാജിദും ഹാരിസും എന്നെ ചതിച്ചതിന്റെ എല്ലാ തെളിവുകളും ആ ഫോണിലുണ്ടുമ്മ. അള്ളാഹു എന്നെ കൈവിട്ടില്ല. ഉമ്മയുടെ കണ്ണുകളിൽ സന്തോഷത്തിന്റെ കണ്ണുനീർ നിറഞ്ഞു. അൽഹംദുലില്ലാ മോനെ, നീ ദൈവത്തെ തള്ളിപ്പറഞ്ഞപ്പോഴും അള്ളാഹു നിന്നെ ഓർത്തു. ഞാൻ വർഷങ്ങളായി ചോദിച്ച ദുആ വെറുതെയായില്ല. നിന്നെ നേർവഴിയിലേക്ക് തിരിച്ചു വിളിക്കാൻ വേണ്ടിയാണ് ഈ പരീക്ഷണങ്ങളെല്ലാം നൽകിയത്, ഉമ്മ പറഞ്ഞു. അവർ ദൈവത്തിന് നന്ദി പറഞ്ഞു. ആകാശത്തേക്ക് നോക്കി കൈകൂപ്പി. കാളികാവിലേക്ക് വിമാനം കയറുമ്പോൾ അനസ് പുതിയൊരു മനുഷ്യനായിരുന്നു. അവന്റെ മുഖത്ത് പഴയ ഭയമോ ധാർഷ്ട്യമോ അഹങ്കാരമോ ഉണ്ടായിരുന്നില്ല. സാമ്പത്തിക നഷ്ടത്തെക്കുറിച്ചുള്ള ഭയം മാറി. ആത്മീയമായ വിശ്വാസവും ശാന്തതയും അവന്റെ മനസ്സിൽ നിറഞ്ഞു.
കയ്യിൽ മുറുകെ പിടിച്ച തസ്ബിമാലയുമായി അവൻ പ്രാർത്ഥനയിൽ മുഴുകി. വിമാനത്തിലിരുന്ന് അവൻ ഹാരിസിന്റെയും സാജിദിന്റെയും സംഭാഷണങ്ങൾ വീണ്ടും കേട്ടു. തെളിവുകൾ വ്യക്തമായിരുന്നു. നാട്ടിലെത്തിയ ശേഷം അനസ് ഒരു നിമിഷം പോലും പാഴാക്കിയില്ല. അവൻ സാജിദിന്റെ ഫോൺ അതിലെ തെളിവുകൾ സഹിതം പോലീസിനെ ഏൽപ്പിച്ചു. തെളിവുകളുടെ അടിസ്ഥാനത്തിൽ സാജിദും കൂട്ടാളിയായ ഹാരിസും ഉടൻ അറസ്റ്റിലായി. അനസിന്റെ സാമ്പത്തിക പ്രശ്നങ്ങൾക്ക് പരിഹാരമായി. നിയമപരമായ നടപടികൾ വേഗം പൂർത്തിയാക്കി. അനസ് പഴയ ജീവിതത്തിലേക്ക് തിരിച്ചു പോയില്ല. ഭൗതിക സുഖങ്ങൾക്ക് വേണ്ടിയുള്ള ഓട്ടത്തിൽ നിന്ന് അവൻ പിൻവാങ്ങി. അവൻ തന്റെ ബിസിനസ് നന്നാക്കി. ധാർമ്മികമായ കാര്യങ്ങൾ ശ്രദ്ധ ചെലുത്തി. ശിഷ്ടകാലം അവൻ അള്ളാഹുവിനെ വിശ്വസിച്ച് ഒരു നല്ല വിശ്വാസിയായി ജീവിച്ചു. കഅബയുടെ മുറ്റത്ത് വെച്ച് അവനെ സത്യത്തിലേക്ക് നയിച്ച ആ തസ്ബീമാല അവന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ പാഠചിഹ്നമായി എപ്പോഴും അവനോടൊപ്പം ഉണ്ടായിരുന്നു. അതവനെ ഓർമ്മിപ്പിച്ചു, ദൈവം എപ്പോഴും സത്യത്തിന്റെ പക്ഷത്താണ്.